7 വർഷത്തിനു ശേഷം രാക്ഷസൻ, സംവിധായകന്റെ ചിത്രം, ആ നായകനൊപ്പം മമിത ബൈജു, പേര് പ്രഖ്യാപിച്ചു. മലയാളി സിനിമാ പ്രേമികൾക്കിടയിലും വലിയ ശ്രദ്ധ നേടിയ ചിത്രമായിരുന്നു തമിഴ് ചിത്രം രാക്ഷസൻ. 2018-ൽ പുറത്തെത്തിയ ക്രൈം ത്രില്ലർ ചിത്രത്തിൽ വിഷ്ണു വിശാൽ ആണ് നായകനായത്. ഇപ്പോഴിതാ 7 വർഷത്തിനു ശേഷം പുതിയ ചിത്രവുമായി ഈ കോംബോ വീണ്ടും പ്രേക്ഷകരിലേക്ക് എത്തുകയാണ്. തമിഴിലെ പ്രമുഖ ബാനർ ആയ സത്യജ്യോതി ഫിലിംസിനുവേണ്ടി ജി ത്യാഗരാജനാണ് ചിത്രത്തിന്റെ നിർമ്മാണമെന്ന് നേരത്തെ അറിയിപ്പ് എത്തിയിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ടൈറ്റിലും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇരണ്ട് വാനം എന്നാണ് ചിത്രത്തിന്റെ പേര്. മലയാളികളെ സംബന്ധിച്ച് ഒരു സർപ്രൈസ് കൂടി ചിത്രത്തിലുണ്ട്. മമിത ബൈജുവാണ് ചിത്രത്തിൽ വിഷ്ണു വിശാലിന്റെ നായികയാവുന്നത്. കൗതുകകരമായ ടൈറ്റിൽ പോസ്റ്ററിനൊപ്പമാണ് പേര് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മമിത ബൈജുവിന്റെ മൂന്നാമത്തെ തമിഴ് ചിത്രമാണിത്. ജി.വി. പ്രകാശ് കുമാറിന്റെ നായികയായ റിബൽ, വിജയുടെ ചിത്രീകരണം പുരോഗമിക്കുന്ന ജനനായകൻ എന്നിവയാണ് മറ്റ് രണ്ട് ചിത്രങ്ങൾ. ദിബു നൈനാന് തോമസ് ആണ് ചിത്രത്തിന് സംഗീതം പകരുന്നത്. ഛായാഗ്രഹണം ദിനേശ് കെ ബാബു, എഡിറ്റിംഗ് സാൻ ലോകേഷ്, കലാസംവിധാനം A Gopi Anand, stunt choreography Vicky. Love story പറയുന്ന ചിത്രമാണിത്. ചിത്രത്തിന്റെ മറ്റ് അഭിനേതാക്കളുടെയും സാങ്കേതിക പ്രവർത്തകരുടെയും വിവരങ്ങൾ വൈകാതെ പ്രഖ്യാപിക്കും. റിലീസ് എപ്പോഴത്തേക്കാണ് ഉദ്ദേശിക്കുന്നതെന്നും വൈകാതെ അറിയാനാവും. വലിയ പ്രതികരണമാണ് പോസ്റ്ററിന് സോഷ്യൽ മീഡിയയിൽ ലഭിക്കുന്നത്. അതേസമയം ലാൽ സലാം എന്ന ചിത്രത്തിലാണ് വിഷ്ണു വിശാലിനെ പ്രേക്ഷകർ അവസാനം കണ്ടത്. മോഹൻദാസ്, ആര്യൻ എന്നീ ചിത്രങ്ങളും അദ്ദേഹത്തിന്റേതായി പുറത്തെത്താനുണ്ട്.